നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്ര ഭേദമായിരുന്നു എന്ന് ഇപ്പോൾ അന്തംകമ്മികൾ ഓർക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്താണ് കാരണം എന്നല്ലേ? ഇപ്പോഴത്തെ ഗവർണർ RAJENDRA ARLEKAR എന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ എസ് എഫ് ഐക്കാരോടോ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരോടോ ഒന്നും ഒച്ചപ്പാടിനോ ബഹളത്തിനോ ഒന്നും പോവാറില്ല. അവർ പ്രതിഷേധിക്കാൻ വന്നാലും അദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പോലീസ് സെക്യൂരിറ്റി മറ്റുമൊക്കെയുണ്ട്. അവർ അവരുടെ ജോലി ചെയ്തോളും, ഞാൻ അതിൽ ഇടപെടത്തില്ല, ഞാൻ എൻ്റെ കടമ കർത്തവ്യമായിട്ട് മുന്നോട്ട് പോകും. ഇത് ഈ ഒരു ശൈലിയാണ്, ഈ ഒരു ശരീരഭാഷയുമാണ് അദ്ദേഹത്തിന്. അതിനാൽ അദ്ദേഹം അധികം സംസാരിക്കാറില്ല. അത് അങ്ങേയറ്റം അപകടമാണ് എന്നിപ്പോൾ ഇടതുപക്ഷം ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളത് വാർത്തയിലൊക്കെ കണ്ടതാണ്, കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്നിരുന്നു. അതായത് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമായിരുന്നു. അത് ആചരിക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ ഇതിനെപ്പറ്റി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞ ഒരു സംഘടന ഒരു പരിപാടി അവിടെ നടത്തിയിരുന്നു. ഈ അറുപതിനായിരം രൂപയോളം വാടക കൊടുത്തിട്ടാണ് ഈ സെനറ്റ് ഹാള് ഇവർ വാടകയ്ക്ക് എടുക്കുന്നത്. അത് ആർക്ക് വേണമെ വേണമെങ്കിലും കിട്ടും. ഈ ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ലാത്ത സംഘടനകൾക്കും നിരോധിക്കാത്ത ചിത്രമോ എന്ത് വേണമെങ്കിലും അവിടെ ആ പരിപാടിയായിട്ട് സംഘടിപ്പിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങിൽ ഗവർണറെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം അവിടെ ചെന്നു. അപ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രമാണ് വെച്ചിരുന്നത്. അത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള സുഡാപ്പി ആയിട്ടുള്ള ഒരു ഡോക്ടർ ഷിജു ഖാൻ എന്ന് പറഞ്ഞ സുഡാപ്പി അയാളുടെ കൂടെ സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാൾ കൂടെ ചെന്നിട്ട് അലമ്പുണ്ടാക്കി, ഇതവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവകലാശാലകളുടെ എല്ലാം ചാൻസലറായിട്ടിരിക്കുന്ന വ്യക്തിയാണ് എന്ന് ഓർക്കണം. അദ്ദേഹം പങ്കെടുക്കുന്നിടത്ത് നിന്നിട്ടാണ് ഈ അഭ്യാസ ഇവന്മാർ ഇറക്കിയത്. അത്രയും ബോധമുള്ള വിവരമുള്ളൂ. അതുകൊണ്ടാണ് ഏതെങ്കിലും പിൻവാതിൽ കൂടി അകത്ത് കടന്ന് രജിസ്ട്രാറായ വ്യക്തിയാണ് ഈ കെ എസ് അനിൽകുമാർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ മറ്റേവൻ ഡോക്ടറേറ്റ് കിട്ടിയതും അതേപോലെ തന്നെയായിരിക്കും ആ സുഡാപ്പിക്ക്. ജിഹാദ് ആണ് അവിടെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചത്. കാരണം അവർ വാടകയ്ക്കെടുത്തിരിക്കുന്ന ഒരു ഹാളിൽ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പരിപാടി നടത്തും. അവിടെ ഈ രാജ്യത്ത് നിരോധിക്കാത്ത ഏത് ഏത് ചിത്രവും അവർ വെക്കും. അത് വെക്കണ്ട എന്ന് പറയാനായിട്ട് ഒരു ഷിജുക്കാനും ഒരു അവകാശവുമില്ല. ഇവൻ്റെ ഒന്നും കുടുംബസ്വത്തൊന്നും അല്ല അത്. അതാർക്ക് വേണമെങ്കിലും അതിനു മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഇൻ്റർനാഷണൽ ഖുറാൻ സെമിനാറും മറ്റും നടന്ന അതേ സ്ഥലമാണ്. അവിടെ കൊണ്ട് ഭാരത ഭാരതാംബയുടെ ചിത്രം വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര കുരുവട്ടേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അത് അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയ ഈ കെ എസ് അനിൽകുമാർ എന്ന രജിസ്ട്രാർക്ക് ഇപ്പോൾ സസ്പെൻഷൻ അടിച്ച് കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഷൻ അടിച്ച് കൈ കിട്ടിയിരിക്കുന്നത്. ഇനി അയാൾക്ക് ആകെ ചെയ്യാവുന്ന പരിപാടി ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ അടുക്കള വാതിൽക്കൽ ചെന്നിട്ട് തല ചൊറിഞ്ഞുകൊണ്ട് എനിക്ക് സസ്പെൻഷൻ അടിച്ച് കിട്ടി, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, സഹായിക്കണമെന്ന് പറയാനുണ്ട്. പിന്നെ മറ്റേ പുള്ളിക്ക് പിന്നെ പകലേതാ രാത്രി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പരുവത്തിൽ പരുവത്തിലിരിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അവിടെ കിടന്ന് എന്തെങ്കിലും ഡയലോഗ് അടിക്കുന്നതല്ലാതെ ആർലേക്കറുമായിട്ട് മുട്ടാൻ സാക്ഷാൽ പിണറായി വിജയൻ പോലും പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. ആരിഫ് മുഹമ്മദ് ഖാന് ഈ ആർ എസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ഇദ്ദേഹം പക്ഷേ അങ്ങനെയല്ല. ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോദി എങ്ങനെയാണോ നടന്നു വന്നത് അതേ പരുവത്തിലൂടെ തന്നെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആർലേക്കർ. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ ആ രീതിയിലാണെന്നല്ല, ഇങ്ങനെ അധികം സംസാരിക്കില്ല, പ്രവൃത്തിയാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയോ D Y D Y F ഒക്കെ ചെന്ന് വഴി തടഞ്ഞാലും പുള്ളിക്കാരൻ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അവരോട് പോയി ഒച്ചയെടുക്കാനോ അവരോട് തർക്കിക്കാനോ ഒന്നും പോകത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമയും കർത്തവ്യമായിട്ട് മുന്നോട്ട് പോകും. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ചുമതല കേരള പോലീസിനാണ്. അവർ വേണമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള ഒരു ഭാവമാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ പേടിക്കണം എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ അന്തംഗമ്മികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.